യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. വഞ്ചനാ കുറ്റത്തിലും പീഡനക്കുറ്റത്തിലും പ്രതിയായ നെടുമ്പനയിലെ സി പി എം നേതാവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്.
ഞങ്ങൾ പാലിക്കും, ഞങ്ങൾ പാലിക്കും, ഞങ്ങൾ പാലിക്കും. കാട്ടിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാട്ടിക്കുള്ളിൽ സഖാക്കളെങ്കിൽ ഓടാവില്ലേ പോലീസ്, ഓടാവില്ലേ പോലീസ്.
കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലേക്കാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. വഞ്ചനാ കുറ്റത്തിലും പീഡന കുറ്റത്തിലും പ്രതിയായ നെടുമ്പനയിലെ സി പി എം നേതാവ് മുജീബ് റഹ്മാനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. K P C C secretary Sooraj Ravi ഉദ്ഘാടനം ചെയ്തു. പ്രതിയെ അറസ്റ്റ് ചെയ്യാതെ കണ്ണനല്ലൂർ പോലീസ് ഒളിച്ചു കളിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണ രംഗത്ത് സജീവമായിരുന്ന പ്രതിയെ പിടികൂടാൻ പോലീസ് തയ്യാറാവാത്തത് ഉന്നത സി പി എം നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
സി പി എമ്മിന്റെ സംഘടനാ സംവിധാനം കഴിഞ്ഞ ഒരു പത്ത് വർഷക്കാലത്തെ പ്രവർത്തനം എടുത്ത് പരിശോധിച്ചാൽ എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, അതിന്റെ ബാല സംഘടനയായ ബാലസംഘത്തിൽ നിന്നും ആരംഭിച്ച് ബലാത്സംഗത്തിൽ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും എടുത്തു പറയാൻ സാധിക്കും. കാരണം പിണറായി വിജയന്റെ ഗവൺമെന്റ് എട്ട് വർഷക്കാലം പൂർത്തീകരിക്കുമ്പോൾ കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ പോലീസിന്റെയും പോലീസിന്റെ ഒത്താശയോട് കൂടിയിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐക്കാരുടെയും എല്ലാം പ്രവർത്തനങ്ങൾ, അവർ ചെന്നുപെട്ടിട്ടുള്ള വിവാദങ്ങൾ, കേസുകൾ, അതെല്ലാം പരിശോധിച്ചു കഴിഞ്ഞാൽ ചുക്കില്ലാത്ത കഷായമില്ല എന്ന് പറയുന്നത് പോലെ കേരളത്തിൽ പ്രമാദമായിട്ടുള്ള സ്ത്രീപീഡന കേസുകളും വഞ്ചനാ കുറ്റങ്ങളും അടക്കം അക്രമ സംഭവങ്ങൾ പരിശോധിച്ചാൽ സി പി എമ്മിന്റെയോ ഡിവൈഎഫ്ഐയുടെയോ എസ് എഫ് ഐയുടെയോ നേതാക്കന്മാർക്കും പ്രാദേശിക നേതാക്കന്മാർക്കും പങ്കില്ലാത്ത പ്രമാദമായ ഒരു കേസ് പോലും ഈ എട്ട് വർഷക്കാലത്തിനിടയ്ക്ക് ഈ സംസ്ഥാനത്ത് ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ആധികാരികമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും.
നെടുമ്പന നോർത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു പഴങ്ങാലം അധ്യക്ഷത വഹിച്ചു. D C C general secretary Faisal Kulappadam, U D F Kundara നിയോജകമണ്ഡലം chairman Kurippally Saleem, block president A L Nizamuddin, Nasimuddin Laba, Azad Nalpangal, U Waheeda, Samad Kannanallur, Mukhathala Gopinath, Jacob Nallila, Hashim, Suja Biju, Shameer Khan, Surendran, Ajayakumar, Harikumar Puliyila, Thoufeeq Veppinmukku, Manoharan, Shan Muttakkavu, Athul Krishna, Latheef Velichukala, Nisa Ponnur, Sulfi Chalakkara, Shameer Thaikavumukku, Nibin Mohanan, Rajeev, Bijulal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.